ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നോയമ്പ് കാലം അടുത്ത് വരികയാണല്ലോ. ഫെബ്രുവരി 27-ാം തീയതി 2025 ആണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരുന്ന ഒരു പ്രേരണ, അപ്പോൾ ഒരു ഉൾക്കാഴ്ചയും ശക്തിയുമായിട്ട് ദൈവം അനേകരുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏശയ്യാ പ്രവചനത്തിൽ 58-ാം അധ്യായം 6-ാമത്തെ വാക്യം, ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുകയും ചെയ്യുന്നതല്ലേ, അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ. ഇതെല്ലാം ചെയ്യണം. ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയാം. അപ്പോൾ ഉപവാസം, ദാനധർമ്മം, ഇതിൻ്റെ പ്രസക്തി. നോയമ്പ് കാലത്തിലേക്ക് നമ്മൾ കടന്നു വരിക, അതിൻ്റെ പടിവാതിൽക്കൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഉപവാസം എന്താണ്, ദാനധർമ്മം എന്താണ് എന്ന് ദൈവവചനത്തിൻ്റെ പ്രാർത്ഥന യഥാർത്ഥത്തിൽ ഫലം ഉളവാകണമെങ്കിൽ എപ്രകാരമാണ് ഇതിൻ്റെയൊക്കെ പങ്ക് എന്ന് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാനൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ദുഷ്ടതയുടെ കെട്ടുകൾ അഴിക്കണം. അല്ലാതെ പട്ടിണി കിടന്നതുകൊണ്ട് മാത്രം, വെള്ളം കുടിക്കാതിരുന്നത് കൊണ്ടോ ഇറച്ചിയും മീനും കൂട്ടാതിരുന്നത് കൊണ്ടോ മാത്രം ഉപവാസം വിജയിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. ചിലരോടൊക്കെ മിണ്ടിയിട്ട് തന്നെ ഒരുപാട് നാളായി, ചിലയിടത്തൊന്നും പോകാറില്ല, വിളിക്കാറില്ല, കയറിപ്പോകരുതെന്ന് വാണിങ് കൊടുത്തേക്കണേ, ചത്താലും ക്ഷമിക്കൂലെന്ന് പറഞ്ഞിരിക്കുക. അതൊക്കെ ഹൃദയകാഠിന്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾ പട്ടിണി കിടന്നുകൊണ്ടോ വെള്ളം കുടിക്കാതിരുന്നതുകൊണ്ടോ വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൂടെ വസിക്കുക. ദൈവത്തിൻ്റെ കൂടെ വസിക്കുക എന്ന് പറഞ്ഞാൽ വിശുദ്ധിയിൽ ജീവിക്കുക. പിന്നെ എന്നോട് ചിലരൊക്കെ ചോദിക്കും, എന്താ നമ്മൾ ഉപവാസം എടുക്കണമെന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു നന്മ അതില്ലാത്തവരുമായിട്ട് പങ്കുവെക്കുക. ഇപ്പം ഞാൻ ഇറച്ചിയും മീനും മുട്ടയും വേണ്ടെന്ന് വെച്ചു, പക്ഷേ അതിൻ്റെ അർത്ഥം എൻ്റെ കീശ വീർപ്പിക്കാം, നോയമ്പ് കാലമായിട്ട് ശരീരം ഒന്ന് ശരിയാക്കാം. ചിലരൊക്കെ കുടിക്കാതിരിക്കുക ആ സമയത്ത്, ആ സമയത്ത് മാത്രമല്ല, ഒരിക്കലും കുടിക്കാതിരിക്കുക. ഞാനിപ്പോൾ തൊടണില്ലെന്ന് പറയും, അത് കഴിഞ്ഞിട്ട് ഒടുക്കത്തെ കുടിയാണ്, അതും കൂടി കൂട്ടിയൊരു കുടിയാണ്, അത് ഉപവാസമാണല്ല. ഇനി കുടിക്കാതിരുന്നതിൻ്റെ ആ പങ്കുണ്ടല്ല. ഇപ്പം എൻ്റെ അപ്പനൊക്കെ കാണിച്ചു തന്നിട്ടുള്ളൊരു കാര്യമോ, ആയ സമയത്ത് ദൈവത്തിലോട്ട് അടുക്കുന്നതിന് മദ്യവും പുകവലിയൊക്കെ ഒരുപാട് സ്വയം നശിക്കുകയും നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ മാനസാന്തരപ്പെട്ട് അതെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ആ അപ്പം പറയാറുള്ളൊരു കാര്യം അതാ, അതിൻ്റെ പങ്ക് നമ്മൾ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഇനി ഇത് ഉപയോഗിക്കണില്ല എന്നല്ല, എന്തോരം പൈസയാണ് മദ്യത്തിനും സിഗരറ്റിനും ഇതൊക്കെയായിട്ട് ലഹരി വസ്തുക്കൾക്കൊക്കെ, അതെല്ലാം എന്ത് ചെയ്യണം, ഇനി ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ധ്യാനം കൂടി അത് മാറ്റി എന്നല്ല, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം, പരിഹാരം ചെയ്ത് ജീവിക്കണം. അങ്ങനെ ഒരു തീരുമാനം എടുത്ത് മരിക്കുന്നത് വരെ 15 വർഷം അപ്പൻ അങ്ങനെ ഒരു പരിഹാര ശുശ്രൂഷ, തൻ്റെ സമയത്തിൻ്റെ സമ്പത്തിൻ്റെ അല്ലെങ്കിൽ താൻ ദുശീലങ്ങൾ മാറ്റിയതിൻ്റെ ആ ഓഹരി അതുണ്ടായിരുന്നപ്പോൾ എങ്ങനെ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പ്രേക്ഷിത വേലകൾക്ക് ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിൻ്റെ കയറുകൾ അഴിക്കണം. ചില നുകമൊക്കെ ഇപ്പോഴും നമ്മുടെ തോളിൽ തന്നെ ഇരിപ്പുണ്ട്, ചത്താലും വിടൂലെന്നാണ്. മർദ്ദിതരെ സ്വതന്ത്രരാക്കണം, ശാരീരികമായി, മാനസികമായി, ആത്മീയമായി. ചിലർ ജോലി എടുപ്പിക്കും, ജോലിക്കാർക്ക് പാകത്തിന് കൂലി കൊടുക്കൂല. അതുപോലെ വായ്പ മേടിച്ചത് തിരിച്ചു കൊടുക്കാൻ വഴിയുണ്ടായിട്ടും കൊടുക്കാതിരുന്നവർ ഇരിക്കുന്നവരുണ്ട്. അനാഥമന്ദിരത്തിൽ കൊടുത്താലും അവർക്കും കൊടുക്കൂല. ചോദിച്ചപ്പോൾ എന്താ പലതവണ ചോദിച്ച്, അല്ലെങ്കിൽ വന്ന് നാണം കെടുത്തി. അത് തെറ്റല്ലേ, ഒത്തിരിപ്പ് കടമാണ്. അപ്പോൾ മർദ്ദിതരെ സ്വതന്ത്രരാക്കണം. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, വീട് പണിയാൻ വേണ്ടി ലോൺ എടുത്ത്, രണ്ട് മക്കൾ ഗൾഫിലാണ്, 10 പൈസ കളയത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു ലോണും കൂടെ എടുത്തിട്ട് അവരടച്ചോളാം. അമ്മേനോട് വീട് പണിയുടെ കാര്യം പറഞ്ഞു. പക്ഷേ ലോൺ എടുക്കേണ്ട താമസം സ്വന്തം ചേച്ചിയും ആങ്ങളെയും രണ്ടുപേരും തറ കെട്ടി കഴിയുമ്പോഴേക്കും കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായി. ഇതുവരെ നിങ്ങളുടെ വീട് പണിയും തീർന്നില്ല. അതുങ്ങളെ ഗതികേടിലാക്കി കളഞ്ഞ് സ്വന്തം മക്കളുടെ മുമ്പിൽ ഈ സ്ത്രീനെ കുറ്റക്കാരിയാക്കി. കാരണം ഈ അവരുടെ കൂടപ്പറപ്പങ്ങളാണ് ഈ മേടിച്ചുകൊണ്ട് പോയ രണ്ടുപേരും. അവർ ചോദിച്ചാൽ പറയും അവക്കുണ്ട്, നമ്മ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതും പറഞ്ഞല്ലല്ലോ മേടിച്ചുകൊണ്ട് പോയത്. അപ്പം കണ്ണീരിൽ കുതിർന്ന ഒരു ജീവിതം. ഇങ്ങനെയൊക്കെ നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ കാല് നക്കി കൈ നക്കി ഒക്കെ മേടിച്ചിട്ട് കൊടുക്കാതിരിക്കുകയും, അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ ചീത്ത പറയുകയും ചെയ്യും, അല്ലെങ്കിൽ ഉണ്ടാകുമ്പോൾ കൊടുക്കുക, നന്നാകുമ്പോൾ കൊടുക്കുക, അതെല്ലാം തെറ്റാണ്. മറ്റുള്ളവരുടെ ആ ചോരയും നീരും അല്ലെങ്കിൽ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കി അവർക്ക് ഉണ്ടാകട്ടെ ഇല്ലാതാകട്ടെ, അതിനെയാണ് പിടിച്ചു പറയുന്നത് മോഷണമെന്നും ഒത്തിരിപ്പ് കടമെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലോ കുടുംബത്തിലോ തലമുറകളിലോ ഇങ്ങനെയൊക്കെയുള്ള ഉണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാരം ചെയ്ത് ജീവിക്കണം. ജോയൽ 2:12-13 കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. നിങ്ങളുടെ ഹൃദയമാണ്, വസ്ത്രമല്ല കീറേണ്ടത്. വസ്ത്രം കീറി ചാരം പൂശി, അങ്ങനത്തെ സമ്പ്രദായമൊക്കെ പഴയ നിയമത്തിലുണ്ട് അല്ലേ? ചാക്കൊടുത്ത് ചാരം പൂശി. അപ്പോൾ വസ്ത്രം കീറി കളഞ്ഞിട്ട് ഒരു കാര്യമില്ല, അഭിനയമല്ല. മറ്റുള്ളവരെ പുതപ്പിച്ചിട്ട് കാര്യമില്ല. ഉപവാസത്തോടും വിലാപത്തോടും കൂടെ ദൈവമേ തെറ്റുകൾ പറ്റിപ്പോയി ക്ഷമിക്കണേ, കരുണയായിരിക്കുന്ന മനോഭാവത്തോടെ, അല്ലാതെ എൻ്റെ ഔദാര്യമോ എൻ്റെ അഹങ്കാരമോ അല്ല അവിടെ വേണ്ട. പൂർണ്ണ ഹൃദയത്തോടെ, മറ്റൊന്നും ഹൃദയത്തിൽ ദൈവത്തെക്കാൾ അധികം സ്ഥാനം ഒന്നിനും നൽകരുത്. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുക. അപ്പോൾ വിവാഹിതരാണെങ്കിൽ രണ്ടാം സ്ഥാനം ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക്, അവരെങ്ങനത്തെവരും ആയിക്കൊള്ളട്ടെ, കുറവുകളോടുകൂടെ സ്നേഹിക്കാം. മൂന്നാം സ്ഥാനം മക്കൾക്ക്, നാലാം സ്ഥാനമാണ് മാതാപിതാക്കളും അമ്മായിയപ്പനും അമ്മായിയമ്മയും അവരൊക്കെ ഉണ്ടെങ്കിൽ. ഈ ക്രമം തെറ്റിക്കിടക്കുന്നിടത്ത് ആകെ കുഴമ്പ് വരുവായിരിക്കും, പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നേരം ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളുടെ ഹൃദയമല്ല വസ്ത്രമാണ് കീറേണ്ടത്. വീണ്ടും നമ്മൾ യോന പ്രവചനത്തിൽ 3-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. യോന പ്രവാചകനെ നിനവേക്കാരെ മാനസാന്തരപ്പെടുത്താൻ കർത്താവ് നിയോഗിക്കുമ്പോൾ യോന അനുസരണക്കേണ്ട വഴിയെ പോയി. കാരണം നിനവേക്കാരെ പുള്ളിക്ക് ഇഷ്ടമല്ലായിരുന്നു. താർശീഷിലേക്ക് പോയി. പക്ഷേ കർത്താവ് ഒരു കപ്പലപകടമൊക്കെ ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ താർഷീഷിൽ നിന്ന് ദൈവം നിനവേയിൽ, ദൈവത്തിൻ്റെ അടുത്ത് തന്നെ നിനവേയിൽ തന്നെ എത്തിക്കുകയാണ്. അപ്പോൾ നിനവേക്ക് എതിരെ ഇതാ വിളിച്ചു പറയാൻ, മാനസാന്തരപ്പെടാൻ ദൈവം യോനാ പ്രവാചകനെ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് തെറ്റുകൾ കണ്ട് കണ്ണടച്ച് കളയാനല്ല, നമുക്ക് സൗകര്യപ്രദമായ രീതിയിൽ ജീവിക്കാനല്ല സുവിശേഷ വേല, കംഫർട്ട് സോൺ അന്വേഷിച്ച് പോകാനല്ല, എതിർപ്പുകളും അവഗണനയൊക്കെ ഉണ്ടാക്കുക. പക്ഷെ മറ്റുള്ളവരുടെ മുഖത്തടിക്കുന്നത് പോലെ പറയാനോ അവരെ കുറ്റപ്പെടുത്താനോ അല്ല, മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതാണ്. യോനാ പ്രവചനം 3:5, നിനവേയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു. Praise the Lord, hallelujah. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഉപവാസം എന്ന് പറയുമ്പോൾ ഒരു പൂർണ്ണ ദൈവ ആശ്രയമാണ്. അതൊരു വിശ്വാസം, ഒരു ഏറ്റു പറച്ചില. അവർ ഒരു ഉപവാസം പ്രഖ്യാപിച്ചു. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കണം. ഉപവാസം പ്രഖ്യാപിച്ചു. അടുത്തത് വലിയവരും ചെറിയവരും ഒന്നുപോലെ ചാക്കൊടുത്തു. ഫലം എന്താണ്? യോനാ പ്രവചനം 3-ാം അധ്യായത്തിലെ 10-ാമത്തെ വാക്യത്തിൽ തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട് ദൈവം മനസ്സ് മാറി അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. ഈ ലോകത്തിലെ എല്ലാ ശക്തിയുടെ മേൽ ആർക്കാണ് അധികാരം? ദൈവത്തിന്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ നടക്കാത്ത, അല്ലെങ്കിൽ ചെയ്താൽ തീരാത്ത, കൂട്ടിയാൽ കൂടാത്ത, നമ്മളായിട്ട് ചെയ്തിട്ടൊരു കാര്യവും കാണാത്ത കാര്യങ്ങൾ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കീശ വീർപ്പിക്കാന്നല്ല. ആ ഉപവാസത്തിൻ്റെ പങ്ക് പാവപ്പെട്ടവർക്ക്, സുവിശേഷ വേലക്ക്, വിശപ്പിൻ്റെ വിളി, ദരിദ്രരെ സഹായിക്കാനായിട്ട്, അല്ലെങ്കിൽ കുർബാന ചൊല്ലിക്കാനായിട്ട്, വൈദികർക്ക്, സഭയുടെ പ്രവർത്തനങ്ങൾക്ക്, അങ്ങനെ എല്ലാം ഉള്ള കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കണം. അത് നീക്കി വെക്കണം. സ്വന്തം കീശ വീർപ്പിക്കാനല്ല. ഒരു ഊണിന് ഇപ്പം നല്ലൊരു പച്ചക്കറി ഊണാണെങ്കിൽ 90-100 രൂപ, മിനിമം 100 രൂപ ഉണ്ട് എല്ലാ ഐറ്റത്തോടെ നല്ലൊരു ഊണാണെങ്കിൽ. അപ്പോൾ ആ ലെവലിൽ 50 രൂപ തൊട്ട് 100 രൂപ വരെ കണക്കാക്കിക്കോ. അപ്പോൾ ആ ഒരു ലെവലിൽ അങ്ങനെയുള്ള കണക്കിന് നമ്മൾ ഉപയോഗിക്കാത്ത മാറ്റി വെക്കുന്ന പങ്ക് പരിഹാര കർമ്മങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. ഇന്നലെ ഇപ്പം ഞാൻ ഓർക്കുകയാണ്, ഞങ്ങൾ പഴയ ഡ്രസ്സുകൾ കളക്ട് ചെയ്ത് പാവപ്പെട്ടവർക്കും കൊടുക്കും, അത് അർഹതപ്പെട്ട വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളിലും എത്തിക്കും. അപ്പോൾ ഭർത്താവ് ഉപേക്ഷിച്ച് പോയ 3 കുട്ടി, അതിലൊരെണ്ണം സെറിബ്രൽ പൾസി ഉള്ളതാണ്. 3 പെൺകുട്ടികളുള്ള ഒരു സ്ത്രീയെ എനിക്കറിയാം. നമ്മൾ ഭക്ഷണപ്പൊതികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞു വസ്ത്രം. അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് അവരപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ തോന്നി ഇവർക്ക് സൂട്ടാവുന്ന ആ മക്കളെ ഞാൻ കാണാനിടയായി. അപ്പോൾ വസ്ത്രം ചാടി വീണു വന്ന് എടുത്ത് പുതിയതുമുണ്ട് പഴയതും ഉണ്ടായി. ദൈവം സഹായിച്ച് അവർക്ക് പാകമുള്ള സാരിയും വസ്ത്രങ്ങളും ഈ മക്കൾക്കുള്ള, ഭർത്താവ് ഉപേക്ഷിച്ച് പോയതാണ്. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യരുണ്ട്. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ആ കെട്ടൊക്കെ അഴിച്ചിട്ട് അതിൽ നിന്ന് അതുങ്ങൾക്ക് ഉതകുന്ന ഉപയോഗിക്കുന്ന ആ അമ്മക്ക് കണ്ടാലറിയാലോ, ആ അമ്മ എന്ത് സന്തോഷത്തോടെ പോയതെന്നാണ് എൻ്റെ ഭാര്യ പറയുന്നത്. നമ്മൾ പറയും നമുക്ക് ഉപയോഗയോഗ്യമായ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലരൊക്കെ തരാറുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഒരാൾ ഇതുപോലെ ഞാൻ പറഞ്ഞു, നിൻ്റെ അച്ഛന് വേണമെന്ന് ആ പിള്ളേരോട് ചോദിച്ചപ്പോൾ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. കാരണം ഭാര്യ പണ്ട് ഉപേക്ഷിച്ച് ഒളിച്ചോടി പോയതാണ് വേറെ ആളുടെ കൂടെ. ഇയാൾ രണ്ട് മക്കളെയും പ്രായമായ രോഗിയായ അമ്മയുണ്ട്, ക്യാൻസർ രോഗിയായ അമ്മയുണ്ട്, കല്യാണം കഴിക്കാത്ത ഒരു സഹോദരിയുണ്ട്, ഈ രണ്ട് മക്കളുണ്ട്, ഇവരെ പോറ്റിയ. അപ്പോൾ വന്ന് ഓടിയെത്തി, എന്തിനാ പഴയ ഡ്രസ്സുകൾ കിട്ടിയെന്ന് ഷർട്ടൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു ടീ ഷർട്ടൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ പറഞ്ഞു വിരോധം ഇല്ലെങ്കിൽ ഒരു മൂന്നാലെണ്ണം കൂടെ എനിക്ക് തരുക. ഭാര്യ പോയ പിന്നെ ഞാൻ പിള്ളേരുടെ കാര്യം ശ്രദ്ധിക്കാൻ പോലും എനിക്ക് പറ്റാറില്ല. അവർക്ക് മേടിച്ചു കൊടുക്കുക, എനിക്ക് മേടിക്കുക. അതുകൊണ്ട് ഞാനുള്ളതൊക്കെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അലക്കിയും പിടിച്ചും നടക്കുക. വർഷങ്ങളായിട്ട് ഇങ്ങനെയാണ്. നമുക്കായിട്ട് മേടിച്ചു തരാനുള്ള അതിനുള്ള അവസ്ഥകളും ഇല്ല. വീട് പണി ആരംഭിച്ചിട്ട് തീരാതെ കിടക്കുക. അപ്പം ഞാനൊരു 3, 4, 5 ഷർട്ട് ടീ ഷർട്ടും ഇതൊക്കെ കൊടുത്തു. ഭയങ്കര സന്തോഷത്തോടെ കണ്ണൊക്കെ നിറഞ്ഞ് നന്ദി. എൻ്റെ വകയല്ല, ഇതുപോലെ പലരും തരുന്നത്. നേരത്തെയൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്തിരുന്നത് നിർത്തി വെച്ചത് ഇതാണ്. കാരണം ചവിട്ടി വരെ അടിവസ്ത്രങ്ങൾ വരെ കോർപ്പറേഷനിൽ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്, കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് തരുന്നവർ അതൊരു ഉപദ്രവമാണ്. അവരറിയാതെ ചിലപ്പോൾ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ഇതായിരിക്കാം. അത് അങ്ങനത്തെയൊക്കെ നീ വേണ്ടെന്ന് വെച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും കളക്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. സ്ഥാപനങ്ങളിലും IMS ഒക്കെ പോലെയുള്ള അർഹതപ്പെട്ട സ്ഥാപനങ്ങളിലൊക്കെ എത്തിച്ചു കൊടുക്കുമ്പോൾ അവർ അത് അർഹതപ്പെട്ടവർ അവിടെ വന്ന് എടുക്കുകയും കൊടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പല രീതിയിൽ എന്ന് പറഞ്ഞ് നോയമ്പ് കാലോട്ട് വീട്ടിലത്തെ പഴയ ഡ്രസ്സ് മുഴുവൻ എടുത്ത് ഓരോരുത്തർക്ക് കൊടുക്കാം എന്നല്ല, നമ്മൾ ത്യാഗം സഹിക്കുന്നതിൻ്റെ പങ്ക് നന്മകൾ, അത് ഏതായാലും ഭക്ഷണമായാലും സാമ്പത്തിക സമ്പത്തിൻ്റെ ദശാംശം കൊടുക്കണം, സമയത്തിൻ്റെ ദശാംശം കൊടുക്കണം. ദൈവത്തെ കൊള്ളയടിക്കാമെന്ന് നമ്മളൊരിക്കലും വ്യാമോഹിക്കരുത്. അപ്പോൾ യോന 3:10 തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞ് എന്ന് കണ്ട് ദൈവം നിനവേ നിവാസികൾ മനസ്സ് മാറി. അപ്പോൾ ദൈവം മനസ്സ് മാറ്റി, ദൈവം മനസ്സ് മാറ്റി, പെട്ടെന്ന് മാറും അത്. അവരുടെ മേൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. അപ്പോൾ ദൈവത്തിൻ്റെ കരുണ നമ്മളിലേക്ക് ഒഴുകുന്ന അവസരമാണ് ഉപവാസത്തിൻ്റെ കാലഘട്ടം. ഇത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എന്നേക്കാൾ നല്ല അനുഭവമുള്ള ആൾക്കാരൊക്കെയാണ് പലരും ഈ വചനമൊക്കെ കേൾക്കുന്നത്. എന്നാലും നമുക്കൊരു പുതുക്കൽ, ഒരു റിമൈൻഡർ. വീണ്ടും തോബിത്തിന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ 8-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോട് കൂടിയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. എന്തോരം പ്രാർത്ഥിച്ചിട്ട് ശരിയാകണില്ല, എന്തോരം പ്രാർത്ഥിച്ചിട്ട് ഒരു തൃപ്തിയില്ല, നമ്മളെ പ്രാർത്ഥന അങ്ങോട്ട് എത്തണില്ലേ, കേൾക്കണില്ലേ ബ്രദറെ എന്ന് ചോദിക്കും. അങ്ങനെയുള്ളവർ ഈ മേഖല ഒന്ന് റിവിഷൻ ചെയ്, ഒന്ന് റീതിങ്ക് ചെയ്. വെറും പ്രാർത്ഥന അതര വ്യായാമം മാത്രമാണോ? വെറുതെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണോ? അങ്ങനെ ഒരു കംഫർട്ട് സോണിലിരിക്കുന്ന അവസ്ഥയാണോ? അങ്ങനെയാണെങ്കിൽ താഴേക്ക് ഇറങ്ങണം. ദൈവം നമ്മളെ പല രീതിയിൽ അനുഗ്രഹിച്ചിട്ടുണ്ട്. സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്, ആരോഗ്യം കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്, പല നന്മകളും കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്, അറിവുകൾ കൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള വരം കിട്ടിയവരുണ്ട്. ഇനി കഴിവുള്ളവർ അയ്യോ ഞാൻ മധ്യസ്ഥം പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞിരുന്നിട്ട് ദൈവം തന്നതനുസരിച്ച് നമ്മൾ നന്മ പ്രവർത്തികൾ ചെയ്യണം. ഇനി പ്രാർത്ഥിക്കാനാണെങ്കിൽ പ്രാർത്ഥിക്കണം. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നു, പ്രാർത്ഥിക്കാത്തവൻ ചിറകില്ലാത്ത പക്ഷിയെ പോലെയാണ്. വിശുദ്ധ മാർ തെരേസയുടെ വാക്കുകൾ എന്താണ്? ഉചിതമായ പ്രാർത്ഥന ഏതാണെന്ന് പറയുകയാണ്. അധരങ്ങളുടെ വ്യായാമമല്ല, കരങ്ങൾ കൊണ്ടുള്ള സൽപ്രവൃത്തികളാണ് ഉചിതമായ പ്രാർത്ഥന എന്ന് വിശുദ്ധ മാർ തെരേസ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉപവാസം, ദാനധർമ്മം, നീതി എന്നിവയോടുകൂടിയാവുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. തോബിത്ത് 12:8. റഫായേൽ മാലാഖയുടെ പ്രബോധനം നമ്മൾ ഇവിടെ കാണുകയാണ്. ദൈവദൂതന്മാരിലൂടെ പോലും ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഇതാണ്. ഇനി ചിലർ ഒരു ഐശ്വര്യമില്ല, എന്താണെന്നറിയില്ല. നമ്മുടെ കുടുംബത്തിലോ തലമുറകളിലോ പൂർവികരിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വസ്തുവകളോ അതൊക്കെ അനുഭവിക്കുന്നവർ അർഹതപ്പെടാത്തത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹോദരങ്ങളുടെ നിരപരാധികളുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ, ഓഹരികൾ വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിലോ തലമുറകളിലോ ദേവാലയ ശുശ്രൂഷകൾക്കുള്ള പങ്ക് വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, ദൈവത്തെ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ, അതെല്ലാം പരിഹാരം ചെയ്ത് കുമ്പസാരിച്ചാൽ മാത്രം പോരാ, പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് ജീവിക്കേണ്ട ഒരു മേഖലയാണ്. കാരണം നിനക്ക് എല്ലാ ചെയ്തികളിലും ഐശ്വര്യം ഉണ്ടാകുമെന്ന് വചനം പറയണം. എപ്പോഴാ? തോബിത്തിൽ 4-ാം അധ്യായം 7 മുതലുള്ള 12 വരെയുള്ള വാക്യങ്ങൾ. എല്ലാ ചെയ്തികളിലും ഐശ്വര്യം വരും. കുറേ പേരൊക്കെ വന്നിട്ട് പറയും, ബ്രദറെ എന്ത് ചെയ്തിട്ടും ഒരു ഐശ്വര്യമില്ല, ആരോ എന്തോ ചെയ്ത് വെച്ചിരിക്കുക. ആരോ ചെയ്തിരിക്കുകയല്ല, നമ്മൾ തന്നെ ബ്ലോക്കാക്കി വെച്ചിരിക്കുക. അല്ലെങ്കിൽ പൂർവികരുടെ കടമാണോന്ന് ചോദിക്കും. അതും വരും ഈ കൂട്ടത്തിൽ. കാരണം ദശാംശം കൊടുക്കാതെയും ദാനധർമ്മം ചെയ്യാതെയും പരിഹാര പ്രവർത്തികൾ ചെയ്യാതെയും പൂഴ്ത്തി വെച്ച സമ്പത്ത് തലമുറകളിലേക്ക് വരുമ്പോൾ അവിടെ കിടന്നത് തിരിയും. അവർക്കും അനുഭവിക്കാൻ പറ്റിയില്ല, നമുക്കും അനുഭവിക്കാൻ. കഴിഞ്ഞാൽ അതുമേ തൊടുമ്പോൾ പിശാച് കുടിയിരുന്ന് പ്രവർത്തിക്കുന്ന അവസ്ഥകൾ. അപ്പോൾ എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. ചിലരൊക്കെ ഇങ്ങനത്തെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നെറ്റിവിളി, അവർക്ക് അറപ്പാണ്, അല്ലെങ്കിൽ അസ്വസ്ഥതയാണ്. ഓ, ദശാംശം കൊടുക്കുക, അല്ലെങ്കിൽ ദാനധർമ്മം ചെയ്യുക, പരിഹാരം വേറെ ഒന്നും ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ അതാണ് അവരുടെ പ്രശ്നം, അതാ അവരുടെ പ്രശ്നം. ഞാൻ ഈ തെരുവിൽ കിടക്കുന്നവർക്ക് ഭക്ഷണപ്പൊതിയായിട്ട് പോകുമ്പോൾ ഇപ്പോൾ 6-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സുമനസ്സുകളുടെ സഹായത്തോടെ നിയോഗം വെച്ച് വിശപ്പിൻ്റെ വിളിയെന്ന ശുശ്രൂഷ എറണാകുളം നോർത്ത് ജനമൈത്രി പോലീസും ജാസ് അച്ചായൻ കിച്ചൻ ഒക്കെ YouTube channel Jazz Achayans kitchen സംയുക്തമായിട്ടാണ് നമ്മൾ ഇങ്ങനൊരു കാര്യം സുമനസ്സുകളുടെ സഹായത്തോടെയാണ് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടും അതുപോലെ പല നിയോഗങ്ങൾ വെച്ചുകൊണ്ടും ദൈവസന്നിധിയിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾ വെച്ചുകൊണ്ടൊക്കെ ഈ കാര്യങ്ങൾ വിശപ്പിൻ്റെ വിളി, ദശാംശത്തിൻ്റെ പങ്ക്, ഉപവാസത്തിൻ്റെ പങ്കിലൂടെയൊക്കെയാണ് പലരും ഇന്ന് വരെ സപ്പോർട്ട് ചെയ്തത്. 10-60,000-ത്തോളം പേർക്ക് നാളിതുവരെ ഭക്ഷണപ്പൊതികൾ പല രീതിയിൽ എറണാകുളം പട്ടണത്തിൽ വഴിയരികിൽ നാൽക്കാൽ കിടക്കുന്നവർക്കൊക്കെ കൊടുക്കാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് നോയമ്പ് കാലത്തൊക്കെ അകമഴിഞ്ഞ് പലരും കൂടുതൽ സഹായിക്കാറുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ഊരും പേരും വേണ്ട, പേരും പെരുമയും വേണ്ട, പ്രശസ്തിയും വേണ്ട, ടാക്സ് ഇളവും വേണ്ട.
അവർക്ക് നന്മ ചെയ്താൽ മതി. അതിൽ വൈദികർ, കന്യാസ്ത്രീകൾ, ഫാക്ടറി ഓണേഴ്സ്, വെറും പാവപ്പെട്ടവർ, അവനവൻ്റെ അന്നന്നത്തെ കാര്യത്തിന് തന്നെ ബുദ്ധിമുട്ടുന്നവർ വരെയും കൈയഴിഞ്ഞ് സഹായിക്കുകയും വലിയ അത്ഭുതങ്ങൾ തുറന്ന് കിട്ടിയ മാറ്റങ്ങളുണ്ടായ അസാധ്യങ്ങൾ സാധിച്ചു കിട്ടിയ സാക്ഷ്യങ്ങളും അനുഭവങ്ങളും ഇതിനു പിന്നിൽ ഉണ്ട്. അപ്പം എല്ലാ ചെയ്തികളും ഐശ്വര്യം കൈവരും. നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. ചിലർക്ക് മടിയാണ്, കൊടുത്താൽ പോയെന്ന് പറഞ്ഞ അവസ്ഥ. പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ച് കളയരുത്. അപ്പം മുഖം തിരിക്കലാണത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കൂടുതൽ ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണെന്ന് ഓർക്കുക. കുറച്ചേ ഉള്ളെങ്കിലാ ചിലർ പറയും, ഈ ലോട്ടറി ഒന്ന് അടിച്ചാൽ ആ കേസ് തീർന്ന ആ പൈസ ഒന്ന് കിട്ടിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലെന്ന് പറയും. പിന്നെ ആട് കിടന്നെടുത്ത് പൂട പോലും കാണൂല. കണ്ടുവരുന്നത് അങ്ങനെയാണ്. പക്ഷെ അത് കേട്ടിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഞെട്ടിപ്പോവും, എൻ്റെ അമ്മ ഭയങ്കര സഹായം കൊടുക്കാൻ പോണു, കിട്ടാൻ പോണെന്ന് പറയും. പക്ഷെ അങ്ങനെ കണ്ടിട്ടില്ല. ഈശ്വരനെ പുളിഞ്ചോട്ടിലിരുത്തിയ കഥ പറയുന്നത് പോലെ, അതായത് മഴ കഴിഞ്ഞാലും പുളിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീണുകൊണ്ടിരിക്കും. അപ്പം മഴ കഴിഞ്ഞതായിട്ട് അവിടെ ഇരുന്നാൽ തോന്നത്തില്ല എന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥയാണ് പുളിമരത്തിൻ്റെ കാര്യം പറഞ്ഞത്. അതിൽ നിന്ന് വെള്ളം വീഴുന്ന അവസ്ഥ. അപ്പം സമ്പത്ത് ഏറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. കുറച്ചേ ഉള്ളെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. ദരിദ്രകാലത്തേക്ക് ഒരു നല്ല സമ്പാദ്യം നേടി വെക്കുകയായിരിക്കും. ദാരിദ്ര്യം പറഞ്ഞാൽ പൈസയുടെ കാര്യം മാത്രമല്ല, നമുക്ക് ആവത് വരാത്ത, അല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കാത്ത, അല്ലെങ്കിൽ ആത്മീയത മുരടിച്ച, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ എല്ലാ വഴികളും മുട്ടുന്ന അവസരങ്ങളിൽ നമ്മൾ വിചാരിക്കാത്ത വ്യക്തികളിലൂടെ, വഴികളിലൂടെ, മാർഗങ്ങളിലൂടെ എല്ലാം ദൈവം പ്രവർത്തിക്കും. ഉറപ്പുള്ള കാര്യം. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ കൈയും കാലും കാതുമായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നീ അതുവഴി എന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കും, മരണത്തിൽ നിന്ന് രക്ഷിക്കും, അന്ധകാരത്തിൽപ്പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും ചെയ്യും. അപ്പോൾ അന്ധകാരം, ബന്ധനം, പിശാശ്, ചെകുത്താൻ എന്നൊക്കെ പറഞ്ഞിരിക്കണവർ എന്ത് ചെയ്യണം? അന്ധകാര ശക്തിയുടെ ബന്ധനങ്ങൾ മാറാൻ അന്ധകാരത്തിലോട്ട് നോക്കിയിരിക്കണ്ട, കൂടോത്രവും മന്ത്രവും ചെയ്യണമെന്നും പറഞ്ഞ് അവരെ നോക്കിയിരിക്കണ്ട. അതിനുള്ള പരിഹാരമാണ് അതിൽ പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളും. എന്ത്? ദാനധർമ്മം. ദാനധർമ്മം അത്യുന്നതൻ്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. Not the point, വിശിഷ്ടമായ കാഴ്ച. ഒന്നാമത്തെ കാര്യം ദാനധർമ്മം വിശിഷ്ടമായ കാഴ്ച. രണ്ടാമത്തെ കാര്യം, ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകും. പലരും പറയുന്നത് 10 പൈസ ഗതി പിടിക്കണില്ല, എത്ര പേരാ വീട്ടിൽ ജോലി എടുക്കുന്നത്, എന്തെല്ലാം ജോലികൾ ബിസിനസ് ചെയ്ത് നോക്കിയെന്ന് പറയും. അപ്പോൾ ഉദാരമായി ദാനം ചെയ്യണം. അല്ലാതെ കിലുങ്ങുന്ന ചില്ലറ പൈസ അല്ലാതെ കയ്യിൽ നിന്ന് കാണിക്കിട്ട ടും എന്ന് കേൾക്കണം അല്ലേ, അട്ടിം അടി കേൾക്കണം. അത് പണ്ട് മുതലുള്ള ശീലമാണെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് ഉദാരമായിട്ട് കൊടുക്കുവാനായിട്ട് തയ്യാറാണ്. ദാഹജലം കൊടുക്കുന്നവന് ദാഹജലം കിട്ടും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ്, അത്യുന്നതന്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. തോബിത്ത് 4:7 മുതൽ 12 വരെ. രണ്ടാമത്തെ കാര്യം, സുഭാഷിതങ്ങളുടെ പുസ്തകം 11-ാം അധ്യായം 25-ാം വാക്യം, ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകും. ഉദാരമായി ദാനം ചെയ്യുന്നവൻ. ഇപ്പോൾ പണത്തിൻ്റെ കെട്ടുകൾ, സാമ്പത്തിക മാർഗങ്ങളിലെ ബ്ലോക്കുകൾ പരിഹരിച്ചിട്ടും പരിഹരിക്കപ്പെടാതെ പോകുന്ന അവസ്ഥകൾ, അതിനെന്ത് ചെയ്യണം? ദാനധർമ്മം ചെയ്യണം. കുറച്ച് ഇളങ്ങി കുറച്ചുള്ളതിൽ നിന്ന് കൊടുക്കണം. പിന്നെ നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ടെങ്കിൽ അത് നിറവേറ്റണം. നേർച്ചക്കട ഒരു കെട്ടാണെന്ന് സഭാപ്രസംഗൻ 5-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെ ചിലരൊക്കെ ഇങ്ങനെ വിളിക്കാറുണ്ട്, ബ്രദർ പ്രാർത്ഥിച്ച് നോക്കുന്നു. ബ്രദർ പ്രാർത്ഥിച്ച് നോക്കേണ്ട കാര്യം എന്താ? അവർക്കറിയാം IELTS കിട്ടാൻ, അല്ലെങ്കിൽ നേഴ്സിംഗ് കിട്ടാൻ, അല്ലെങ്കിൽ UK പോകാൻ, കാനഡയിൽ പോകാൻ. ഇപ്പോൾ അവിടെ കിടന്ന് കറങ്ങുന്ന അവസ്ഥ, അല്ലെങ്കിൽ കിട്ടിയതിൻ്റെ അകത്ത് കിടന്നുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥകൾ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കടമകൾ നിറവേറ്റി കഴിയുമ്പോൾ തീർന്നു പോകുന്ന അല്ലെങ്കിൽ മാറിപ്പോകുന്ന അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീണ്ടും പാപത്തിന് പരിഹാരമാണ്. പ്രഭാഷകൻ 3:30 ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. അപ്പം നമ്മൾ കുമ്പസാരത്തിൽ പറയുന്ന പാപങ്ങളുണ്ട്, ഇനി ഓർക്കാതെ കിടക്കുന്നതുണ്ട്, എത്ര ശ്രമിച്ചിട്ടും ഇങ്ങനെ വെളിപ്പെടുത്തി മറഞ്ഞു കിടക്കുന്നതാണ്. അതെല്ലാം ഇതെല്ലാം ഇതിൽ പോകും. സുഭാഷിതം 3:30. പക്ഷെ പാപം കുമ്പസാരത്തിൽ ഏറ്റു പറയേണ്ടത് ഏറ്റു പറയണം, ഒരിക്കലും അതിന് തുല്യമാകത്തില്ല. ഇനി പറ്റിച്ചും വഞ്ചിച്ചും തട്ടിച്ചു കൊടുത്തിട്ട് ദാനധർമ്മം ചെയ്താൽ മതി, അതുപോരാ. അർഹതപ്പെട്ടവന് തന്നെ തിരിച്ചു കൊടുത്താൽ അത്രയും നല്ലത്. ഇപ്പം ഞാൻ എൻ്റെ കൂടപ്പറപ്പിനെ വഞ്ചിച്ച് കല്ല് മാറ്റിയിട്ട് അല്ലെങ്കിൽ കള്ളൊപ്പിട്ടൊക്കെ എടുത്തിട്ട് ദേ പുണ്യാളിന് കൊണ്ടുവന്ന് 10 രൂപ നേർച്ചയിട്ട അല്ലെങ്കിൽ വിളക്കിൽ എണ്ണ ഒഴിച്ച അതിനൊക്കെ വലിയ തട്ടിപ്പ് വേറെ ഉണ്ടാ? അപ്പം അതുപോരാ. നമ്മളാണെങ്കിൽ പോലും ഒരാളങ്ങനെ കള്ളത്തരം കാണിച്ചാൽ അവനെ വെറുതെ വിടുക. അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ വന്നിട്ട് നമ്മൾ കാപട്യം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് വീണ്ടും മൂന്നാമത്തെ പോയിൻ്റാണ്. അടുത്ത പോയിൻ്റ്, നാലാമത്തെ പോയിൻ്റ്, എല്ലാ തിന്മകളിൽ നിന്ന് അത് രക്ഷിക്കും. പ്രഭാഷകൻ്റെ പുസ്തകം 29:12. ദാനധർമ്മമായിരിക്കട്ടെ നിൻ്റെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്ന് അതിനെ രക്ഷിക്കും. നിക്ഷേപം എന്ന് പറഞ്ഞാൽ ഡിപ്പോസിറ്റ് കൂട്ടി വെക്കുന്നത് ആപത്തിൽ ഉപകരിക്കാനും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും വേണ്ടിയാണ്. അപ്പോൾ അത് എല്ലാ തിന്മകളും. അഞ്ചാമത്തെ കാര്യം, ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. അത് പ്രഭാഷകൻ 35:4. പ്രഭാഷകൻ 29:12 ദാനധർമ്മമായിരിക്കട്ടെ നിങ്ങളുടെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്നും മോചിക്കും.
പ്രഭാഷണം 35:4 മറക്കരുത്. ഭിക്ഷ കൊടുക്കുന്നവൻ കൃതജ്ഞതാ ബലി അർപ്പിക്കുന്നു. നോക്കി എത്ര പവർഫുള്ളാണ്. അപ്പോൾ ദൈവത്തിന് thanks giving ആണ്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ദൈവത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. അത് thanks giving ആയിട്ട് സ്വീകരിക്കുന്നു എന്നാണ് വചനത്തിൽ പറയുന്നത്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തിട്ട് പറ്റാതെ പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയ്യാൻ കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം തീരാനുള്ള ഒരു thanks giving ആയിട്ട് ദൈവം സ്വീകരിക്കും. പ്രഭാഷണം 35:4. റോമ 13:7 പറയുന്നുണ്ട്, ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് കൊടുക്കുവിൻ. അവകാശപ്പെട്ടത് കൊടുക്കലാണ്. ദൈവത്തിനുള്ളത് ദൈവത്തിനും മനുഷ്യർക്കുള്ളത് മനുഷ്യർക്കും കൊടുക്കുന്ന ശുശ്രൂഷയാണ് ദാനധർമ്മം. അതുപോലെ തന്നെ ഉപവാസം. അതുകൊണ്ട് നമുക്ക് ഈ നോയമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ, നോയമ്പ് കാലത്തിന് ഒരുങ്ങുമ്പോഴെല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ, ഉപവാസം കൂടുതൽ, ഉപവാസവും ദാനധർമ്മവും കൂടുതൽ സിൻസിയർ ആകട്ടെ, അനുഭവമുള്ളതായി തീരട്ടെ. അതിൻ്റെ ഫലം പ്രഭാഷകൻ 29:8 പറയുന്നുണ്ട്, എങ്കിലും നിർധനനോട് കരുണ കാണിക്കണം, നിന്റെ ദാനത്തിന് വേണ്ടി കാത്തിരിക്കാൻ അവന് ഇട കൊടുക്കരുത്. അതുകൊണ്ട് നമ്മുടെ ഔദാര്യമല്ല, ദൈവം നമ്മളെ ഏൽപ്പിച്ച കടമയാണ് അത് ജീവിതകാലം മുഴുവൻ സാധിക്കുന്ന രീതിയിൽ. എന്നോട് ചിലരൊക്കെ ചോദിക്കും, എറണാകുളം ഭിക്ഷാടന നിരോധിത മേഖലയാണല്ലോ, എവിടെ ഇരിക്കണ ഇത്രയും ആൾക്കാരെന്ന്. വീഡിയോയും ഫോട്ടോ ഒക്കെ കാണാറുണ്ട്, പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല. കാരണം കണ്ണില്ലാത്ത കാതില്ലാത്ത ഇതൊക്കെ കാണുന്ന വിമർശിക്കുന്ന പലരുടെയും കണ്ണ് തുറന്ന സംഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന, തൊഴുന്ന, കാല് പിടിക്കാൻ വരുന്ന ആൾക്കാർ, ജോലി തേടി വന്നിട്ട് ദിവസങ്ങളായിട്ട് ജോലി കിട്ടാതെ എറണാകുളം പട്ടണത്തിൽ അലഞ്ഞു നടക്കുന്നവരുണ്ട്. അവർ ദരിദ്രർ തന്നെയാണ്. എന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞതാ, ഞാനൊക്കെ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഭക്ഷണം ഉണ്ടാകില്ല. അപ്പോൾ എറണാകുളത്തല്ല പഠിച്ചത്, കോഴിക്കോട് അങ്ങനെയൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ കൊടുക്കുമ്പോൾ പോയി മേടിച്ച് തിന്നുമായിരുന്നു. ചൂട് ചോറ് കിട്ടുമ്പോൾ എന്തൊരു സന്തോഷമാണ് എന്ന് പറഞ്ഞ ഒരു സഹോദരൻ ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ട്, പലതവണ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, കീറും പറഞ്ഞ മുഷിഞ്ഞ് കീറിയ വസ്ത്രം എടുത്ത് വഴിയരികെ നടക്കുന്നവർ മാത്രമല്ല, നഗരത്തിൽ പല കാര്യങ്ങൾക്ക് വന്നിട്ടും വണ്ടിക്കാശ് മാത്രം, അല്ലെങ്കിൽ അഭയം തേടാൻ ഇടയില്ല, ഭക്ഷണം കഴിക്കാൻ കയ്യിൽ മെച്ചമില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ ഈ പൊതിച്ചോറ് കൊടുക്കുന്ന കാണുമ്പോൾ അവർ വന്ന് മേടിച്ച് അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ അത് അവരുടെ വയറ് നിറയുമ്പോൾ ഏറ്റവും വലിയ പുണ്യമാണ്. അല്ലാതെ വഴിയരികെ കിടക്കുന്ന ദാനധർമ്മം എടുക്കുന്ന അലഞ്ഞിരിയുന്നവർ മാത്രമല്ല, അതിൻ്റെ ഇടയിൽ മാനസിക രോഗികളുണ്ട്, മക്കൾ ഉപേക്ഷിച്ചവരുണ്ട്, വീട് ഏതാണ് കൂടെ ഏതാണെന്ന് അറിയാത്ത അങ്ങനെയുള്ള അവസ്ഥകളുള്ളവരുണ്ട്. ഒരപ്പനും അമ്മയും കൂടെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തവണ അവർ പറഞ്ഞ ഇതാ, മക്കളൊക്കെ ഉണ്ട്, അവർക്കൊന്നും നമ്മളെ വേണ്ട എന്നും പറഞ്ഞിട്ട് ചോറും പതി അപ്പനും കൂടെ ഒരെണ്ണം തരുവാന്ന് എനിക്ക് മേടിച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പനും കൂടെ വന്ന് പാലത്തിൻ്റെ അടിയിലിരുന്ന് ഇപ്പം ഒന്ന് രണ്ട് തവണ പോയപ്പോൾ അവരെ കണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നവർ. ഒരു കുഷ്ഠരോഗി ലിസി ആശുപത്രിയുടെ വഴിയിലൂടെ പോകുമ്പോഴാണ് ആ ചോറ് കൊടുത്തപ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോയി. ദൈവമേ നന്ദി, ദൈവമേ അനുഗ്രഹിക്കണേ, തന്നെ ഈ മകനെയും കൊടുത്തവരെ എല്ലാം അനുഗ്രഹിക്കണേ യേശപ്പാ, ദൈവമേ നന്ദി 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 അപ്പാ എന്നും പറഞ്ഞ് ആ ചോറും പതി ഇങ്ങനെ പിടിച്ചിട്ട് മേടിച്ചിട്ട് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചിട്ട് അഴിച്ച് ചോറ് തിന്നുന്ന മനുഷ്യൻ.
അപ്പോൾ നമുക്ക് ചുറ്റും കണ്ണു തുറന്ന് കാണാം. ചിലപ്പോൾ കൂടപ്പറപ്പങ്ങളാകാം, ചിലപ്പോൾ അയൽവാസികളാകാം, വഴിയരികെ കിടക്കുന്നവർക്ക് തന്നെയല്ല, നമ്മുടെ സഹായം ആവശ്യമുള്ളവർ പലരുമുണ്ട്. ചിലരുണ്ട് ഇങ്ങോട്ട് പോന്നോട്ടെ, ആരുടെയാലും ആരെ കൊന്നാലും വേണ്ടില്ലെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അർഹത നോക്കി വേണം ദയ കാണിക്കാൻ. സഹായങ്ങൾ മാത്രം മേടിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരുടെയും നിന്നും ഇങ്ങോട്ട് കിട്ടണം, തിരിച്ചാൽ മേടിച്ചാൽ തിരിച്ചും കൊടുക്കൂല. നുണ പറഞ്ഞും നുണാച്ചു പറഞ്ഞും അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം ഇങ്ങനെ അവകാശം പോലെ മേടിച്ചുകൊണ്ടിരിക്കുന്നവർ, ജോലിയെടുക്കാൻ പോകാൻ തയ്യാറില്ലാത്തവരുണ്ട്. അങ്ങനെ എന്നിട്ട് ദൈവത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രവണതകളൊക്കെ മാറ്റിക്കൊണ്ട്, പക്ഷേ മുഴുവൻ പെർഫെക്റ്റായിട്ട് നമുക്കൊരു നന്മയും ചെയ്യാൻ ഈ ലോകത്ത് പറ്റത്തില്ല. ചിലപ്പോൾ നമ്മൾ 100 പാക്കറ്റ് 150 പാക്കറ്റ് ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു 50 പാക്കറ്റ് അങ്ങനെയൊക്കെ പോയേക്കാം, ജെനുവിനായെന്ന് വരില്ല. പക്ഷേ 100 എണ്ണം അല്ലെങ്കിൽ 75 എണ്ണം ജെനുവിനായാൽ 100% ഫിൽറ്റർ ചെയ്തിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റുമോ? തല്ലുപിടുത്തവും വഴക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഈ ശുശ്രൂഷ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവം നമ്മുടെ മുന്നിൽ പല രൂപത്തിൽ പ്രത്യക്ഷപ്പെടും. വേഷം മാറുന്ന സ്വഭാവം പണ്ടേ ദൈവത്തിനുണ്ട്. കാലിത്തൊഴുത്തിൽ ശിശുവായും കാലിത്തൊഴുത്തിലും കാനായിലും കാൽവരിയിൽ ഇതാ കുരിശുമേൽ തൂങ്ങിക്കിടക്കുന്ന രക്ഷകൻ തച്ചപ്പണിക്കാരൻ്റെ രൂപത്തിലും അപ്പത്തിൻ്റെ രൂപത്തിലും ഉദ്ധിതൻ്റെ രൂപത്തിലും തോട്ടക്കാരനാണെന്ന് അവർ വിചാരിച്ച്, അവൾ തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് യേശു. അപ്പോൾ അതേപോലെ തോന്നിയത് ആ വേഷത്തിലായിരിക്കും വന്നത്. അങ്ങനെ കർത്താവിന് വേഷം മാറുന്ന സ്വഭാവം പണ്ടേ ഉണ്ട്. പക്ഷെ മത്തായി 25:40 പറയുന്നു, ഈ ചെറിയവരിൽ ഒരുവന് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് മുഴുവൻ പെർഫെക്റ്റായിട്ടും എല്ലാ യോഗ്യതയും നിറഞ്ഞ ആരെയും നമുക്ക് കണ്ടെത്താനായിട്ട് ഒരു ശുശ്രൂഷയിലും ഒരു നന്മ പ്രവൃത്തിയിലും പറ്റത്തില്ല. നമുക്കും കുറവുണ്ട്. അതുകൊണ്ട് കടങ്ങളുടെ പുറത്തേക്കും പാപങ്ങളുടെ പുറത്തേക്കും നമ്മുടെ ദാനധർമ്മവും ഉപവാസ പ്രായശ്ചിത്ത പ്രവൃത്തികൾ. ഇനി ഉപവസിക്കാൻ ദാനധർമ്മം എല്ലാം ചെയ്യും, പക്ഷെ കയ്യിലിരിപ്പ് മാത്രം ശരിയല്ലെങ്കിൽ പോയില്ല കാര്യം. അതുകൊണ്ട് വെറുപ്പും വാശിയും വൈരാഗ്യമൊക്കെ മാറ്റി മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്തുന്ന സ്വഭാവവും വെട്ടിയൊതുക്കുന്ന സ്വഭാവവും കടിച്ചു കയറുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റം വരുത്തി മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ച് ജീവിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കൂട്ടായ്മയുടെ മധ്യസ്ഥയായ പരിശുദ്ധമ്മയുടെ പ്രത്യേക മധ്യസ്ഥ സഹായം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒത്തിരി സ്നേഹത്തോടെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.